ഉദ്ഘാടനം കഴിഞ്ഞോ?
ഞാനിനി സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, vadakara എം പി ഷാഫി പറമ്പിലിന്റെ എം പി ഓഫീസ് തലശ്ശേരിയിലും ആരംഭിക്കുന്നു എന്നത് വളരെയേറെ സന്തോഷകരവും പ്രതീക്ഷ നൽകുന്നതുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. vadakara എം പിയുടെ തെരഞ്ഞെടുപ്പ് വിജയം kerala ത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതി ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അങ്ങനെയാണ്. ഞാനിവിടെ വന്നത് അദ്ദേഹം ഇപ്പോൾ കേവലം vadakara എം പി മാത്രമല്ല, അദ്ദേഹം കെ പി സി സിയുടെ ഹാർഡ് വർക്കിംഗ് പ്രസിഡന്റാണ് എന്ന കാര്യം നിങ്ങളെ അറിയിച്ച് അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം അതിനുവേണ്ടി കൂടി അനുവദിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. മനോഹരമായ ഓഫീസ്. ഞാൻ കയറി വന്നപ്പോൾ ആദ്യം കണ്ടത് ഉമ്മൻചാണ്ടി സാറിന്റെ ഫോട്ടോയാണ്. ഉമ്മൻചാണ്ടി സാറിനെ പോലെ തന്നെ ജനകീയനായ ഒരു ജനപ്രതിനിധിയാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഏറ്റവും അരുമ ശിഷ്യൻ shafi parambil എന്ന കാര്യത്തിൽ സംശയമില്ല. ഷാഫി പാർലമെന്റ് മെമ്പറാകണമെന്ന് വടക വടകരക്കാർ ആഗ്രഹിക്കുന്നു, നിർബന്ധിക്കുന്നു. ഷാഫി എം എൽ എ ആകണമെന്ന് palakkad കാര് അതിനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നു, നിർബന്ധിക്കുന്നു. വടകരയ്ക്കാണ് ആ ഭാഗ്യം ലഭിച്ചത്. നിങ്ങൾക്ക് അതിൻ്റെതായ നന്ദി ഞാൻ പ്രത്യേകമായിട്ട് ആ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ നന്ദി കൂടി ഞാൻ അറിയിക്കുകയാണ്. ജനാധിപത്യത്തിൽ ജനപ്രതിനിധികളുടെ വലിയ റോള് പൂർണ്ണമായിട്ടും ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന ഞാനിപ്പോൾ കെ പി സി സിയുടെ ചുമതല ഞങ്ങൾ എല്ലാവരും ഏറ്റെടുത്തതിന് ശേഷം കൂടെ ഒരുപാട് സമയം ഇന്നലെയും രാത്രി ട്രെയിനിൽ വന്നു, കഴിഞ്ഞ ദിവസം ട്രെയിനിൽ വന്നു, തിരുവനന്തപുരത്ത് ഒന്നിച്ചുണ്ടായിരുന്നു. മുഴുവൻ സമയം ഞങ്ങൾ ഒന്നിച്ച് തന്നെ പ്രവർത്തിക്കാൻ ഏതാണ്ട് സാധിക്കുന്നുണ്ട്. മുഴുവൻ ഇത്രയേറെ സമയം രാവിലെ മുതൽ ഉറങ്ങുന്നത് വരെ ഇത്രയേറെ സമയം ചെലവഴിക്കുന്ന, ഇത്രയേറെ ആളുകളുമായി ബന്ധപ്പെടുന്ന, ഇത്രയേറെ ചടങ്ങുകളിൽ സംബന്ധിക്കുന്ന, ഇത്രയേറെ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യുന്ന മറ്റൊരു ജനപ്രതിനിധി kerala ത്തിൽ ഇല്ല എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പാർലമെന്റിൽ ഷാഫി ഉന്നയിച്ച വിഷയങ്ങൾ ജനകീയ വിഷയങ്ങൾ തന്നെയാണ്. അതിന്റെ ശബ്ദം, അതിന്റെ ശക്തി, അതിന്റെ ഭാഷ, അതിലെ ആത്മാർത്ഥത. ഇപ്പോൾ നമുക്കറിയാം, ഗൾഫിൽ നിന്നുള്ള വിമാനയാത്രക്കാരുടെ ദുരിതങ്ങൾ, തീവണ്ടി യാത്രയിൽ സാധാരണക്കാരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, നാഷണൽ ഹൈവേ നിർമ്മാണത്തിലെ അപാകത, ഇതൊക്കെയാണ് shafi parambil എം പി ഇന്ത്യൻ പാർലമെന്റിൽ ഉയർത്തിയത്. അതെല്ലാം ഭരണ തലങ്ങളിലും വാർത്താമാധ്യമങ്ങളിലും ഏറ്റവും ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ കാര്യങ്ങളാണ്. ഞാൻ രണ്ടാമതായിട്ട് ഈ മുറിയിലേക്ക് വന്നപ്പോൾ കണ്ടത് നമ്മളുടെ ബഹുമാന്യനായ രാഹുൽജിയുടെ ഫോട്ടോയാണ്. രാഹുൽജിക്ക് ഇഷ്ടപ്പെടുന്ന പ്രവർത്തന ശൈലി, രാഹുൽജി നമ്മുടെ കരുത്തുറ്റ നേതാവ്, പ്രതീക്ഷ നൽകുന്ന നേതാവ്, അവരോടെല്ലാം ചേർന്ന് പ്രവർത്തിക്കാൻ ഷാഫി പറമ്പിലിന് സാധിക്കും. kerala ത്തിന്റെ പൊതു സ്വത്താണ്, യു ഡി എഫിന്റെ പൊതുസ്വത്താണ് shafi parambil എന്ന പരിമിതി, അത് നിങ്ങൾക്ക് ഒരവകാശം എന്നതുപോലെ തന്നെ ഒരു പരിമിതി കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ നന്നായിട്ട് എം പി ഓഫീസ് പ്രവർത്തിക്കണം. ഇതിലെ സ്റ്റാഫ് അംഗങ്ങൾ ഏറെ വിനയത്തോടെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കണം. എം പിയുടെ മുമ്പിൽ എത്തിക്കാനും എം പി ഓഫീസുമായിട്ട് ബന്ധപ്പെടാനും തലശ്ശേരിയിലെ സർക്കാർ ഓഫീസുകളുമായിട്ട് ബന്ധപ്പെടാനും സാധിക്കണം. പകുതി വിജയം സ്റ്റാഫ് അംഗങ്ങളുടെ വിജയമാണ്. ഞാൻ എം എൽ എ എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ വിജയത്തിൽ പകുതി വിജയം സ്റ്റാഫ് അംഗങ്ങളുടെ നല്ല പെരുമാറ്റമാണ്, സൗഹൃദമാണ്, നന്നായിട്ടുള്ള ഇടപെടലാണ്, മറുപടി നൽകലാണ്. ആ നിലയിൽ ഈ ഓഫീസ് പൂർണ്ണമായും വിജയകരമാകും എന്ന പ്രതീക്ഷയിൽ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
വളരെ സന്തോഷമുണ്ട്. പിന്നെ തലശ്ശേരി നിയോജകമണ്ഡലവും അതുപോലെ തന്നെ കൂത്തുപറമ്പ് നിയോജകമണ്ഡലം, രണ്ട് നിയോജകമണ്ഡലത്തിലുള്ള സത്യത്തിൽ നമ്മുടെ പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരും വളരെ സന്തോഷത്തിലാണ്. കാരണം അദ്ദേഹത്തിന്റെ ഇപ്പോൾ ഇവിടെ കെ പി സി പ്രസിഡന്റ് പറഞ്ഞു, വർക്കിംഗ് പ്രസിഡന്റ് ആയതുകൊണ്ട് ഒരു സമയത്തിന്റെ, പക്ഷെ ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതൊന്നും ഷാഫിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. ഹാർഡ് വർക്കിംഗ് എന്ന് പറഞ്ഞതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിലമ്പൂരൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ.
ഓർക്കുന്നത് ആ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ അവസാന ഘട്ടത്തിൽ പുതിയ ബസ് സ്റ്റാൻഡിൽ തിങ്ങി നിറഞ്ഞ മഹാ സമുദ്രം പോലെയുള്ള ജനങ്ങളെ നോക്കിയിട്ട് എം പി പറഞ്ഞത്, തലശ്ശേരി കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലുള്ള ആളുകൾക്ക് ഉപയോഗപ്പെടുന്ന രൂപത്തിൽ ഒരു എം പി ഓഫീസ് ഞാൻ ജയിച്ചാൽ തലശ്ശേരിയിൽ കൊണ്ടുവരുമെന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് അക്ഷരം പ്രതി യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് തലശ്ശേരി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പല സ്ഥലത്തും അന്വേഷിച്ച അദ്ദേഹം ഓഫീസ് അന്വേഷിച്ചെങ്കിലും വരുന്ന ആളുകൾക്ക് എത്തിപ്പെടാനുള്ള പ്രയാസങ്ങളൊക്കെ പറ്റി അവസാനം ഏറ്റവും നല്ല ആളുകൾക്ക് വരാൻ സൗകര്യപ്രദമായ ഹൃദയഭാഗത്ത് തന്നെയാണ് അദ്ദേഹം അന്നത്തെ ആ വാഗ്ദാനം പാലിച്ചുകൊണ്ട് ഇവിടെ ഓഫീസിന്റെ ഏഹ്, സമാരംഭം കുറിക്കുന്നത്. ആ നൂറ് ശതമാനം ആ വാക്ക് പാലിച്ച പ്രിയപ്പെട്ട vadakara എം പിക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് kannur ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡന്റിന്റെ സാന്നിധ്യം, അദ്ദേഹം പറഞ്ഞ ഞാൻ അറിയിക്കുന്നതിലും അപ്പുറമുള്ള നല്ല വാക്കുകൾ, തീർച്ചയായിട്ടും അത് ഒരു അംഗീകാരം എന്നുള്ളതിനപ്പുറത്തേക്ക് അതൊരു ഉത്തരവാദിത്തമാണ്. കുറച്ചുകൂടെ ജോലി ചെയ്യാനുള്ള പ്രചോദനമാണ് ആ വാക്കുകൾ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. വളരെ തിരക്കിട്ട ഈ പരിപാടികൾക്കിടയിലും ഇതിനുവേണ്ടി സമയം കണ്ടെത്തി ഇവിടെ വന്ന കെ പി സി പ്രസിഡന്റിന് vadakara പാർലമെന്റ് മണ്ഡലത്തിലെ തലശ്ശേരി കൂത്തുപറമ്പ് നിയോജകമണ്ഡലങ്ങളിലെ ജനങ്ങളുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കന്മാർക്കും, ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ, പിന്നെ യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കന്മാർക്കും, ലത്തീഫ് വക്കീൽ ഉൾപ്പെടെ, പ്രിയപ്പെട്ട കരീം തങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ബ്ലോക്ക് കാരണം പ്രസിഡന്റ് എത്തിയെന്ന് പറഞ്ഞപ്പോ പിന്നെ പ്രസിഡന്റുമായിട്ട് ഫോണിൽ സംസാരിച്ചു അദ്ദേഹം. അപ്പൊ പ്രസിഡന്റും പറഞ്ഞു മറ്റൊരവസരത്തിൽ കാണാമെന്ന് പറഞ്ഞു. ബാക്കി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
ആ, മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നത്തെയും പോലെ പിന്തുണ ഉണ്ടാവണമെന്നും ആ, അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ ആ, മറ്റേ ഇതുണ്ടായിരുന്നു, നമ്മുടെ എം പിസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞതിന്റെ ഒരു ഫോളോ അപ്പ് എന്നുള്ള നിലക്ക് കർണാടക ഗവൺമെന്റുമായി തലശ്ശേരി മൈസൂർ റെയിൽപാതയുടെ കാര്യത്തിൽ ഒരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്യാം എന്നുള്ളത് ഇന്നലെ മുഖ്യമന്ത്രി മീറ്റിംഗിൽ സമ്മതിച്ചിട്ടുണ്ട്. ആ, മറ്റ് അതിന്റെ കാര്യങ്ങൾ തുടർന്നുള്ള ഫോളോ അപ്പ് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ അറിയിക്കാം.
ചെയർമാൻ.
എന്ന് വെച്ചാൽ അതും ഒന്ന് പറഞ്ഞു തരും. ആ ലൈനിൽ അങ്ങനെ കൊടുത്താൽ മതി. ബാക്ക് ഈ നമ്പറിൽ ഒരു മിസ്ഡ് കോളും വാട്സപ്പ്.
കഴിഞ്ഞ നിങ്ങളെ കഴിഞ്ഞ നിങ്ങളെ കഴിഞ്ഞ.
നമ്മൾ കൊടുത്തതിനകത്തുണ്ടോ?